അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ എന്നതിനുപരി Blasters ആരാധകരുടെ ഹൃദയത്തിൽ ഇത്രയധികം ആഴ്ന്നിറങ്ങിയ മറ്റൊരു താരവും ഇല്ല എന്ന് തന്നെ പറയണം. മേ ബി ഇനി ഏതൊക്കെ താരങ്ങൾ വന്നാലും ലൂണയ്ക്ക് പകരം ലൂണ മാത്രമായിരിക്കും. എന്നാൽ നിരാശാജനകമായ മറ്റൊരു I S L സീസണിന് ശേഷം വരുന്ന സീസണിലേക്ക് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ ഒരു കൂട്ട ഒഴിപ്പിക്കൽ നടക്കുമെന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകനായ ആശിഷ് നേഗിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ സ്വാഭാവികമായി Blasters ആരാധകർ കേൾക്കരുതെന്ന് ആഗ്രഹിച്ചൊരു വാർത്ത അത് അഡ്രിയാൻ ലൂണ ആ ഒരു ലിസ്റ്റിൽ ഉണ്ടാകല്ലേ എന്നതാണ്. Blasters മാനേജ്മെന്റിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ അവർ ഇപ്പോഴും നായകനെ നിലനിർത്തുന്ന കാര്യത്തിൽ ഇപ്പോഴും അന്തിമ തീരുമാനമുണ്ടായിട്ടില്ല. അതേസമയം ലൂണയുമായിട്ട് നിരവധി I S L ക്ലബ്ബുകളും ഫോറിൻ ക്ലബ്ബുകളും നെഗോസിയേഷനിലാണ് എന്നും Blasters താരത്തെ റീറ്റെയിൻ ചെയ്യുന്നതിൽ ഉടനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആരാധകരുടെ ഹൃദയം തകർക്കുന്ന ഒരു വാർത്ത ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ സീസണിൽ അഡ്രിയാൻ ലൂണയ്ക്ക് അത്ര മികച്ച പെർഫോമൻസ് സ്റ്റാറ്റ്സ് ഉള്ള ഒരു സീസൺ അല്ലായിരുന്നു. എന്നിരുന്നാൽ പോലും വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് ഒരു വ്യക്തമായ മറുപടി തരാതെയായിരുന്നു ലൂണ സീസൺ അവസാനിപ്പിച്ച് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ വിദേശ ക്ലബ്ബുകൾ ഉൾപ്പെടെ അദ്ദേഹവുമായി ചർച്ചകളിലാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി Blasters ആരാധകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നറിയാം. മാനേജ്മെന്റിന്റെ വൈകിപ്പിക്കൽ അഡ്രിയാൻ ലൂണയുടെ പടിയിറക്കത്തിനൊരു കാരണമാവുന്നു എന്ന് പറയുമ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു മാനേജ്മെന്റിൽ നിന്ന് ഇതല്ല ഇതിനപ്പുറം പ്രതീക്ഷിക്കണം. എന്തു തന്നെയായാലും അഡ്രിയാൻ ലൂണയുമായി നിരവധി I S L ക്ലബ്ബുകളും വിദേശ ക്ലബ്ബുകളും ചർച്ചകളിലാണെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തേക്ക് വന്നിട്ടുള്ളത്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയെ തന്നെ കുറച്ച് മെമ്പേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.